ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to Sherbis Time Pass. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ എല്ലാവർക്കും സുഖമാണ് എന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിട്ട് പോകുന്നു. അപ്പോഴിതാ ഇന്നത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ജൂൺ 1-ാം തീയതിക്കത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് വിടാനൊന്നും മറക്കരുത്. പിന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരും തീരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർക്കാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി അനേബിൾ ചെയ്ത് വെക്കുക. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് പെട്ടെന്ന് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത് എന്താ വെച്ചാൽ മുതിരക്കറി ഉണ്ടാക്കുന്നതും പിന്നെ ഒരു പുളിഞ്ചി ഉണ്ടാക്കുന്നതൊക്കെ ഒക്കെയാണ് കേട്ടോ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. പിന്നെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ എളുപ്പമാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാനുള്ളതൊക്കെയാണ് വീഡിയോയിൽ ഉള്ളത് കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടി ശ്രമിക്കട്ടോ. സ്റ്റാർട്ടിങ് തന്നെ ലൈക്ക് ബട്ടണൊക്കെ പ്രസ് ചെയ്യാൻ നോക്കുക. പിന്നെ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതൊക്കെ ഒരിക്കൽ പറഞ്ഞതാണ്. പിന്നെ കുട്ടികളെ പാള വലിക്കുന്നതൊക്കെയാണ് കേട്ടോ വീഡിയോയിലുള്ളത്. അപ്പോൾ അതാ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതാ ഞാനിങ്ങനെ എന്താണ് പുറത്ത് വിറകടുപ്പ് പോയിക്കണ്ട് തീയൊക്കെ പിടിപ്പിച്ച് അവിടെ ചോറ് അവിടെ വെക്കാൻ വിചാരിച്ച് നോക്കുമ്പോൾ കേട്ടോ ഒരു പാള അവിടെ ഇങ്ങനെ വീണ് കിടക്കുന്നത്. അപ്പോൾ അത് എടുത്തോണ്ട് നോക്കുമ്പോൾ കുറച്ച് നേരം അവനൊരു ആശ്വാസത്തിന് വേണ്ടിയിട്ട് ഞാൻ എന്താ പാളി വലിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാൻ വലിക്കുന്ന കണ്ടത് മിന്നുമ്പോക്കും ഇങ്ങനെ ഒരു പൂതിട്ടോ. അപ്പോൾ അങ്ങനെ ജിതുമോനെ പാളി വലിച്ചെടുക്കട്ടോ. ഫസ്റ്റ് ഞാൻ അങ്ങനെ വലിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അവളുമോനെ വലിക്കട്ടോ. ഇപ്പോഴിതാ ഇപ്പോഴത്തെ കാലത്തൊന്നും ഇപ്പോൾ ഇങ്ങനെയൊന്നും വലിക്കാനൊന്നും ഇപ്പോൾ ആരും കിട്ടൂല കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, അപ്പോൾ നമ്മളെ പഴയകാല കുട്ടിക്കാലൊക്കെ ഒന്നാണ്ട് ഓർത്ത് പോയിട്ടോ. ഇങ്ങനെയൊക്കെ വലിക്കുമ്പോൾ പണ്ട് ഇങ്ങനെയൊക്കെ ഇനിയല്ലോ. അപ്പോൾ ഇന്ന് ഈ കളികളൊന്നും ഇല്ലല്ലേ. പാള വലിക്കുക, പിന്നെ പല പല കളികൾ ഇനിയുണ്ട്. ഇപ്പം ഇന്ന് കുട്ടികൾ ഫോണുമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നല്ലാതെ പിന്നെ തടിയാണെങ്കിൽ കളികളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഭയങ്കര കേടാണല്ലേ. അപ്പോൾ അതാ അവനെ പാലൊക്കെ വലിച്ചു കൊടുത്ത് പിന്നെ മിന്നുമോക്ക് കയ്യിന് കുഴച്ചിട്ട് അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ചങ്ങനെ അവളെ കൈയൊക്കെ ഉഴിഞ്ഞ് ഞാൻ ചെറുതായിട്ട് വിരലൊക്കെ എടുത്ത് ഇങ്ങനെ വലിച്ചൊക്കെ പൊട്ടിച്ചെടുത്തിട്ടോ. പിന്നെ ഞാൻ അവിടെ നിന്നാണ് വലിക്കാൻ വിചാരിച്ചിട്ട് പിന്നെ അവളെ വലിച്ചപ്പോൾ കുറച്ചൊരു ആശ്വാസമായിട്ട് പിന്നെ അവൾക്കൊരു ഉഷാറൊക്കെ കിട്ടി. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി ചോറിനുള്ള വെള്ളം വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ വന്നിട്ട് അപ്പോൾ അത് വിറകടുപ്പ് പിടിപ്പിച്ച് ഞാൻ വന്നു. പിന്നെ കുറച്ച് തേങ്ങ പൊളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്നാണ്ട് ചിരകി വെക്കട്ടെ വിചാരിച്ചിട്ടോ. പിന്നെ കുറച്ച് പിന്നെ കറണ്ട് പോയെങ്കിലോ, പെട്ടെന്ന് മഴക്കാലമൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് കറണ്ട് പോകുമല്ലോ. അപ്പോൾ കുറച്ച് കറി ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ മുതിരന്റെ കറിയായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ആദ്യം തന്നെ വിചാരിച്ചു തേങ്ങ എന്നിട്ട് അരച്ച് വെക്കട്ടെ വിചാരിച്ചു. ബാക്കി പിന്നെ തേങ്ങ മുറി 2-3 കൂടി ചിരകി എടുക്കാൻ കേട്ടോ. പിന്നെ ഇതിലേക്കൊരു വെളുത്തുള്ളിന്റെ ചെറിയൊരു വെളുത്തുള്ളിന്റെ അല്ലി ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ അരച്ചിട്ടാണ് വരാം കേട്ടോ.
ഇത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ മുതിര കുറച്ച് ഇങ്ങനെ എടുത്തുകാണ്ട് വറുത്തുകാണ്ട് ഒന്ന് അതും തന്നെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതാ തേങ്ങ അരക്കലൊക്കെ ഇപ്പം കഴിയും കേട്ടോ. അപ്പോൾ അതാ തേങ്ങ അരക്കലും ഒക്കെ കഴിഞ്ഞ് ഞാനിതാ എന്താ കുട്ടികളതിൻ്റെ ഞാനിവിടെ ഇങ്ങനെ പണിയെടുക്കുന്നതിൻ്റെ ഇടയിൽ കുറച്ച് തേങ്ങ ചിരകാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾ ഭയങ്കര തല്ലും പൊടി ജിതുവാനാണെങ്കിൽ വല്ലാത്ത തീരെ കളിക്കട്ടോ. അവനെന്താ ഇങ്ങനെ തീരെ കളിപ്പിച്ച് കണ്ട് ഇങ്ങനെ മറ്റോളെ ഇങ്ങനെ പേടിപ്പിക്കുക. ഞാനാണെങ്കിൽ അകത്ത് ഓരോരോ തിരക്കിട്ട് ഓരോ പണിയിലാണ് മൊയ്കിയിട്ടുണ്ട് കേട്ടോ. ഇവരാണെങ്കിൽ ഇവരെ തല്ലും പൊടി അങ്ങോട്ട് കട്ടി ഇങ്ങോട്ട് കട്ടി പറഞ്ഞിട്ട് അത് കേൾക്കാൻ മറ്റവർക്കാണെങ്കിൽ പേടി. ഇവൻ കനലെടുക്കുമ്പോഴാണെങ്കിൽ അവൾ പേടി, അവൻ ഇങ്ങനെ പേടിപ്പിക്കാനായിട്ട് നിൽക്കും ചെയ്യാണ് കേട്ടോ. അപ്പം അങ്ങനെ ഏതായാലും അതിനൊക്കെ ഒരു പരിഹാരമായി. ഞാൻ പിന്നെ പ്രശ്നമൊക്കെ പരിഹരിച്ച് ഞാൻ അകത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴിതാ മുതിര വറുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു എന്താണ് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള മുതിര എടുത്തിട്ടുണ്ട്. അപ്പോൾ ചട്ടിയൊക്കെ ചൂടായതിന് ശേഷം ഈ മുതിര ഇതിലേക്ക് ഇട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ചൊരു വറവ് ആകുന്നത് വരെ ഇതൊന്ന് വറക്കണം. എന്നിട്ട് പിന്നെ ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് ഇനി മിക്സിൻ്റെ ജാറിലിട്ടുന്നുണ്ട് ചെറുതായിട്ട് നല്ലോണം പേസ്റ്റാക്കിയിട്ട് നമുക്ക് അരച്ചെടുക്കട്ടെ. അപ്പോൾ ഏതായാലും ഞാനത് വറക്കട്ടെ. അങ്ങനെ മുതിര വറക്കലും ഒക്കെ കഴിഞ്ഞിട്ട് അപ്പം ഞാനിതാ ചോറ് ഞാൻ റൈസ് കുക്കറിൽ എന്താ ചോറൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ റൈസ് കുക്കറിലാക്കി വെക്കാൻ വിചാരിച്ചിട്ട് അപ്പോൾ ഞാനിങ്ങനെ ഊറ്റിയെടുക്കണ്ട വിറകടുപ്പത്ത് നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നു കേട്ടോ. ഒക്കെ വെന്താരം ഇങ്ങോട്ട് കൊണ്ടുവന്നു. അപ്പം ഞാൻ ഇതിലേക്ക് ഇതൊരു എന്താണ് ഒരു ചട്ടി വെച്ചിട്ടുണ്ട്, ഒരു സ്റ്റീലിൻ്റെ ഒരു ഇതാണ് കേട്ടോ വെച്ചത്. അതിലേക്ക് ഞാൻ ഊറ്റിയെടുക്കണം. അപ്പോൾ അലൂമിനിയത്തിൻ്റെ ചട്ടി അങ്ങനത്തെ ഒന്നും ഇതിലേക്ക് വെക്കാൻ പറ്റില്ല എന്നാണ് കിട്ടിയ അറിവ്. അപ്പോൾ അതിൽ തന്നെ ആകുമ്പോൾ ചൂട് വൈകുന്നേരം വരെ നിലനിന്നും ചെയ്തോളും വിചാരിച്ചിട്ട് അങ്ങനെ വെക്കാം കേട്ടോ. പിന്നെ ഈ മഴത്തൊക്കെ പെട്ടെന്ന് തണുക്കുമല്ലോ. അപ്പം അങ്ങനെ വിചാരിച്ചപ്പോൾ അതിന് ചോറ് ഊറ്റൽ ഏകദേശം കഴിഞ്ഞ് തോന്നുന്നുണ്ട്. അപ്പോൾ തന്നെ കറി ഞാൻ സോറി എന്താണ് തേങ്ങൻ്റെ അരപ്പൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ മിക്സി ജാറിന്. അപ്പം ഇനി മുതിര വറുത്ത് കഴിഞ്ഞപ്പോൾ തണുത്തൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇതിലേക്ക് ഇനി ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്തിട്ട് ഇതൊന്ന് നന്നാക്കിയിട്ടൊന്ന് അരക്കട്ടെ ഞാൻ. ഇങ്ങനെ അരക്കുമ്പോൾ കുറച്ചൊക്കെ വെള്ളം വേണ്ടി വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ ഞാൻ എടുക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു ജാറ് ഒലിക്കുന്നത് കൂടി ശ്രദ്ധിക്കണം. അപ്പോൾ അതിന് കണ്ടാണ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പിന്നെ അങ്ങനെ ചേർത്തി കൊടുത്തൊക്കെ അപ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് കുറുങ്ങും. അപ്പോൾ പിന്നെ പിന്നെ ഇങ്ങനെ ചേർത്തി കൊടുത്തു. അപ്പോൾ ആ അരപ്പടക്കം നിൽക്കട്ടെ. അപ്പോൾ ഇനി ബാക്കി തേങ്ങ ഞാൻ ചിരകി വെച്ചതുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇനി ഇതൊരു ബോക്സിലാക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിലാണ് കൊണ്ടേക്കട്ടെ. അപ്പോൾ ആവശ്യം വരുമ്പോൾ എടുക്കാമല്ലോ.
ഇവിടെയാണെങ്കിൽ ഈ ഒരു ദിവസം നല്ല മഴയും നല്ല കാറ്റും നല്ല ഇടിയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഇടിയും ഒക്കെ ചെറുതായിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കറണ്ടൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ മുതിര അരക്കാൻ നേരത്തെ എനിക്ക് കറണ്ടൊന്നും ഇല്ലേനി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ കാത്തിരുന്ന് അങ്ങനെ കറണ്ട് വന്നിട്ടോ. വരുമോ വരൂലെന്ന്. അത് തേങ്ങേൻ്റെ അരപ്പൊക്കെ പിന്നെ ഏതായാലും അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ മുതിരയും കൂടി അരക്കണ്ടല്ലോ, ഓർമ്മയില്ലായിട്ടല്ല. അത് പിന്നെ അങ്ങനെ ആവട്ടെ വിചാരിച്ചിട്ടോ. അപ്പോൾ അങ്ങനെ ഏതായാലും അങ്ങനെയൊക്കെ റെഡിയായി കിട്ടി. അപ്പം ഇതാ ഇതിലേക്ക് ഈ ഒരു മുതിരക്ക് ഞാൻ വേണ്ടിയിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം നമ്മൾ അരച്ച മുതിര ഇതിലേക്ക് ചേർത്തിട്ട് ഇനി നന്നാക്കിയിട്ടൊന്ന് മിക്സ് ചെയ്യട്ടോ. മിക്സ് ചെയ്തിട്ട് നന്നാക്കിയിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നന്നാക്കിയിട്ട് ഇങ്ങനെ യോജിപ്പിച്ചിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി മഞ്ഞൾപ്പൊടി ചേർത്തി കൊടുക്കുക കേട്ടോ. പിന്നെ എത്ര പാകത്തിന് ഉപ്പും ചേർക്കുക. ഇതിങ്ങോട്ട് വേവുന്നത് വരെ ഒന്ന് പെട്ടെന്ന് വേവും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ആവുന്നൊരു കറിയാണ് ഈ മുതിരക്കറി. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കട്ടോ. ഇങ്ങോട്ട് വെന്തതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ച, അപ്പോൾ ആദ്യം അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല തേങ്ങേൻ്റെ അരപ്പ, അത് ഇതിലേക്ക് ചേർത്തിട്ട് നമുക്കിത് തിളച്ചതിന് ശേഷം തിളക്കിയ തുള്ളി വെച്ചാൽ തുള്ളിയതിന് ശേഷം നമുക്കിത് ഓഫാക്കി എടുക്കട്ടോ. അപ്പോൾ വേവൊക്കെ പാകമാണോ ഉപ്പൊക്കെ പാകമാണോ എന്നൊക്കെ നോക്കുക. അപ്പോൾ അതാ ഞാനിതാ തീയൊക്കെ കത്തിച്ചിട്ട് ഞാൻ ഈ ഒരു മുതിര ഒന്ന് വേവിച്ചെടുക്കട്ടെ കേട്ടോ. മുളകും പൊടി മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർത്തി കൊടുത്തിട്ടുണ്ട്, ഉപ്പും ചേർത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് വേവുന്നത് വരെ ഒന്ന് കുറച്ച് നേരം കാത്തിക്കുക, പെട്ടെന്നുണ്ടാകും കേട്ടോ. അപ്പം അങ്ങനെ കറി ഇപ്പോൾ ഏകദേശം തുള്ളി കഴിഞ്ഞിട്ടുണ്ട്. തുള്ളിയതല്ല, ഇനി ഇത് വെന്തുക്കണമെന്നൊക്കെ നോക്കുക. അപ്പോൾ അത് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലാ ഞാൻ പറഞ്ഞല്ലോ തേങ്ങേൻ്റെ അരപ്പും കൂടി ഇതിലേക്ക് ചേർത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നാക്കിയിട്ട് ഒന്ന് തുള്ളിയതിന് ശേഷം നമുക്ക് ഓഫാക്കിയിട്ട് ഞാൻ അതിന് ഇതിലൊക്കെ പോയി വന്നപ്പോൾ അതിന് നന്നാക്കിയിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കഥ കേട്ടോ. ഇനി ഇതിലേക്കൊരു എന്താ, അപ്പോൾ കുറച്ചും കൂടി വെള്ളം കുറവുണ്ട് തോന്നിയപ്പം എന്താ കുറച്ച് വെള്ളം കൂട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇതിലേക്ക് എന്താ വെച്ചാൽ ഇന്ന് ഉണ്ടാക്കുന്നത് എന്താ വെച്ചാൽ ഇന്ന് മീനും അങ്ങനത്തെ ഇതൊന്നുമല്ല കേട്ടോ, ഫുഡുകളൊന്നുമല്ല. അപ്പോൾ പുളിയിഞ്ചി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ കുതിർത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ അതിലിതിലേക്ക് പുളിയൊക്കെ തപ്പിപ്പോയപ്പോഴത്തേന് ഇതാ കുറച്ച് ഇങ്ങനെ ഇഞ്ചി അത് ഇതൊക്കെ തപ്പിപ്പോയപ്പോഴത്തേന് നന്നാക്കി വെട്ടി തിളച്ച് കാണില്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് പുളി ഞാൻ വെള്ളത്തിൽ കുതിർത്താൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ശർക്കരൻ്റെ പാനി ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ടാണ് ഞാൻ ശർക്കര എടുത്തിട്ടുണ്ട്. രണ്ടാണി ഇല്ല കേട്ടോ, ഒന്നരയേ ഉള്ളൂ. അപ്പം രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ഞാൻ പൊട്ടിച്ച് വെച്ചതാട്ടോ. അപ്പോൾ ഇത്ര മതി വിചാരിച്ചു. അപ്പം അങ്ങനെ ഇതാ ഒരു ഇഞ്ചിൻ്റെ ഒരു മാങ്ങഞ്ചിൻ്റെ ഒരു കഷ്ണമാണ് എടുത്തിട്ടുള്ളത്. മാങ്ങഞ്ചി വെളുത്തുള്ളി ഇതാ അവിടെ എന്താണ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് എന്താണ് ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കണം. പിന്നെ നല്ല ജീരകവും വേണം കേട്ടോ അതിലേക്ക്. അപ്പോൾ അതാ ഏലക്കായി, പട്ട, എന്താണ് ഗ്രാമ്പു അതൊക്കെ അല്ല സോറി കറാമ്പൂവും ഇതൊക്കെ ചേർത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ മിക്സിൻ്റെ ജാർക്ക് ഞാനിതാ നല്ല ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇതിലേക്ക് വെളുത്തുള്ളി നമ്മൾ എടുത്ത് വെച്ച മാങ്ങഞ്ചി ചേർത്ത് കൊടുക്കുക. പിന്നെ എന്താ ഏലക്കായി, കറാമ്പൂവ്, പട്ട അതും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ചെടുത്തിട്ട് എന്താ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് അരച്ചിട്ടുണ്ട് വരാം കേട്ടോ.
ഈ ജിതുമോനാണെങ്കിൽ ഞാൻ രണ്ടാണ് ശർക്കര എടുത്തപ്പോഴേക്ക് ഇതാ പൊട്ടിച്ച് വെച്ചപ്പോഴേക്ക് വല്ലാത്തൊരു വാശിയും ഇതും ആയിട്ട് ഇങ്ങനെ ഒരു സാധനം കിട്ടിയേ ഓന് പറ്റുള്ളൂ, എന്താ ഓൻ ഉദ്ദേശിച്ചത് അത് കിട്ടിയേ പറ്റുള്ളൂ വിചാരിച്ചിട്ട് ഇങ്ങനെ സ്വൈര്യക്കേട് കേട്ടോ, സ്വൈര്യക്കേട്. അപ്പം അങ്ങനെ ഏതായാലും ഞാനത് കൊടുക്കാനാവില്ല വിചാരിച്ചിട്ട് അപ്പോൾ ചോദിക്കുന്നത് എന്താ ശർക്കര കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ എന്താണ് എടുത്ത് കൊടുത്ത് അങ്ങനെ അവൻ്റെ കരച്ചിലൊക്കെ നിർത്തിട്ടോ. അപ്പം അങ്ങനെ അതാ അവൻ്റെ എന്തോ ഒരു സ്വൈര്യക്കേട് തന്നെ ഒരു പണിക്കണ്ടായിക്കണില്ല. പിന്നെ അതാണ് കിട്ടിയിട്ട് തന്നെ നിൽക്കുള്ളൂ. അപ്പം അങ്ങനെ ഞാനൊരു പൊട്ടൊക്കെ അങ്ങനെ കൊടുത്തിട്ട് ഇതാ ഞാനിതാ കറി വറക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെരും മഴയാണ് കേട്ടോ, പെയ്യുന്ന നേരമാണ്, പെരും മഴയാണ് പുറത്ത് പെയ്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ കടുക് അല്ല സോറി കറി ഒന്ന് കടുകിട്ടൊന്ന് വറക്കട്ടെ വിചാരിച്ച് കുറച്ച് കറിവേപ്പിലയും വേണം. അപ്പോൾ കറിവേപ്പിലയൊക്കെ കൊണ്ടുവന്നിട്ട് ഇതാ ആവശ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം ഇതാ കുറച്ച് കറിവേപ്പിലയും ഇതിലേക്ക് ആഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഇതെന്ത് ചെയ്യാം വെച്ചാൽ കറിയിലെ ചട്ടിയിലേക്ക് കണ്ട് ഒഴിച്ചു കൊടുക്കട്ടോ. അപ്പോൾ ഇനി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നന്നായിട്ട് ഒഴിച്ചെടുത്തിട്ട് കറി നന്നാക്കിയിട്ട് ഒന്നാണ് മിക്സ് ചെയ്യുക, അത്രയൊക്കെ തന്നെ. അപ്പം നന്നാക്കി നന്നായിട്ട് പൊട്ടി വരട്ടെ. കുറച്ച് വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, പറയാൻ വിട്ടു പോയതാണ്. അപ്പോൾ അതാ കറി വറക്കലും കഴിഞ്ഞു. അപ്പം ഇനി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. അപ്പോഴിതാ ഞാനുണ്ടാക്കിയ മുതിരക്കറി ഏതായാലും നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെ കേട്ടോ. കുട്ടികൾ പിന്നെ കഴിക്കില്ല, അവർക്ക് ഇനി എത്ര ടേസ്റ്റ് ഉണ്ടെങ്കിൽ കറി എന്ന് പറഞ്ഞ സാധനം അവർക്ക് പറ്റൂല കേട്ടോ. അങ്ങനെ എന്ത് ഇത് എത്ര ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞാലും കൂട്ടൂല. അപ്പം അങ്ങനെ നമ്മളെ കറിയും ഇതൊക്കെ എല്ലാവർക്കും പറഞ്ഞാൽ ഞാനും ഉമ്മയല്ലേ ഉള്ളൂ ഇഷ്ടപ്പെട്ടു. പിന്നെ ജിതുമോന് കഴിക്കണതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ മറ്റവളെ പിന്നെ പകർപ്പെടുത്താൽ പിന്നെ ഒന്നും പറയാൻ വയ്യല്ലോ. അവളെന്താ കാണിക്കണത് വെച്ചാൽ അതന്നെ. അപ്പോൾ ഞാൻ വേണമെങ്കിലും വേണ്ട, അപ്പോൾ അവളെന്താ കാണിക്കുന്നത് വെച്ചാൽ അതന്നെ പകർപ്പെടുത്ത് അങ്ങനെ അവർ കഴിക്കട്ടെ. അപ്പം ഇനി എന്താ കഴിക്കാനായിട്ടില്ല കേട്ടോ. ഇനി പുളിഞ്ചി കൂടി ഒന്ന് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ മണ്ണിൻ്റെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ വെള്ളമൊക്കെ ഒന്ന് വാർന്ന് വന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. ഇനി നല്ലെണ്ണയാണെങ്കിൽ ഉണ്ടെങ്കിൽ നല്ലെണ്ണ ആയാലും മതി കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന പുളിഞ്ചി എങ്ങനെയെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുക് പൊട്ടിക്കുക, കറിവേപ്പില വേണമെന്നുണ്ടെങ്കിൽ ഇടാം. പിന്നെ നിങ്ങൾക്ക് ഉണക്കമുന്തിരി വേണമെങ്കിൽ ഇടാം, അണ്ടിപ്പരിപ്പ് വേണമെങ്കിലൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്നും ഇവിടെ ചെയ്യുന്നില്ല കേട്ടോ. ഇനി ഇതിലേക്ക് എന്താ പിന്നെ മുളക് പൊടി അതൊന്നും ചേർക്കണില്ല കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പൊക്കെയാണ് ചേർക്കുന്നത്. അപ്പോൾ ഏതായാലും ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോഴേക്കും ഇവിടെ പെരും മഴയും കാറ്റും ഇടിയും ഒക്കെ ആയിട്ടിങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഒരു മൂടൽ കുറച്ച് നേരത്തെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ മൂടലും ഇതൊക്കെ ആയിട്ട് പിന്നെ ഇത് ഉണ്ടാക്കാനും ഇങ്ങനെ അടുക്കളയിൽ നിൽക്കാനും വയ്യ അവസ്ഥ. അങ്ങനെ കാറ്റും ഇതൊക്കെ കണ്ടിട്ട് ചെറുതായിട്ടൊക്കെ ഒരു പേടി ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ഉലുവയും കൂടി അത് ഇട്ട് കൊടുക്കട്ടെ, കഴുകിക്കാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഇട്ട് കൊടുത്തതിന് ശേഷം ഇനിയിപ്പോൾ എന്താ നോക്കാം. പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പില ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതാണ്, എന്നാലും ഞാൻ ഇടുന്നതിനനുസരിച്ച് ഒന്നുകൂടി ഒന്ന് പറയുന്നത് മാത്രമാണ് കേട്ടോ. അപ്പോൾ അതാ ഇനിയിപ്പോൾ എന്താണ് ചെയ്യുന്നത് വെച്ചാൽ ശർക്കരപ്പാനി ഇടുകയാണോ അതോ ഇനി പുളിൻ്റെ. അപ്പോൾ ഇനി നന്നാക്കിയിട്ടൊന്നാണ് മിക്സ് ചെയ്ത് കൊടുക്കട്ടോ. ഇനി മിക്സ് ആവുന്നത് വരെ നന്നാക്കി എന്നാണ്ട് ഒരു ഒരു ആ ഒരു എന്താ പറയുക, പച്ച ഇതൊക്കെ അല്ലേ, ഒരു ചൊയ അതൊക്കെ മാറുന്നത് വരെയാണ് മിക്സ് ചെയ്യുക. അപ്പോൾ അതാ കുറച്ച് നല്ല ജീരകം, വെളുത്തുള്ളി, ഇഞ്ചി ആ ഒരു പേസ്റ്റും കൂടി കൊടുക്കുക. അരച്ചിട്ടുണ്ടായിരുന്നല്ലോ, ചെറുതാക്കിയിട്ട് അരച്ചിട്ടുണ്ടായിന്. ഏലക്കായി, കറുവപ്പട്ട അതൊക്കെ അല്ലേ, ഏലക്കായി, ഗ്രാമ്പ്, കറുവപ്പട്ട അതൊക്കെ ഇതിലേക്ക് ചേർത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ എടുത്ത് വെച്ച പുളി കുറച്ച് പുളിയാണ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എത്രയെന്ന് കണക്കൊന്നും നോക്കിയിട്ടില്ല, കുറച്ചാണ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നന്നാക്കിയിട്ട് ഞാൻ പിഴിഞ്ഞെടുക്കണ്ട. അപ്പോൾ ഇത് നന്നാക്കിയിട്ട് തന്നെ ഇതിൻ്റെ ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല പുളി ആയതുകൊണ്ട് തന്നെ ഇതിലേക്ക് നല്ലോണം പഞ്ചസാര ശർക്കരയൊക്കെ വേണ്ടി കേട്ടോ. അപ്പോൾ ഞാൻ ഈ എടുത്തൊരു ആണിയൊന്നും ഇതിലേക്ക് പോരട്ടോ. അപ്പോൾ അത് ആ ഒരു നീരും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുളിൻ്റെ നീര് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നാക്കിയിട്ട് അതൊന്ന് കുറുകി വരട്ടെ. ഇനി ശർക്കര പാനും കൂടി ഉണ്ട് ആകുമ്പോഴത്തേന് അപ്പോൾ ഉഷാറാവും കേട്ടോ. കുറച്ചും കൂടി വെള്ളം അധികം ഉണ്ടാവും. അപ്പോൾ ഇതാ പുറത്തേക്കാണ് നോക്കുമ്പോൾ പെരും മഴ, ഇവിടെ കറണ്ടും ഒക്കെ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുക്കളയിലൊന്നും കണ്ണ് കാണില്ല കേട്ടോ, അത്രക്കും ഇരുട്ട് മൂടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ പുറത്താണ് ഈ വെളിച്ചം, ആ മഴ വന്ന വീഡിയോ കേട്ടോ. അവിടെ അങ്ങനെ പുളിഞ്ചുണ്ടാക്കിക്കൊണ്ട് നിൽക്കുമ്പോഴത്തെ വീഡിയോ ആണ് ഞാനിത്. അപ്പം അങ്ങനെ ഇതാ അടുപ്പത്തേക്കും ചട്ടിക്കൊന്നും കണ്ണ് കാണില്ല കേട്ടോ. പിന്നെ മണ്ടേ ചട്ടി എടുത്തതുകൊണ്ട് തീരെ ഒന്നും കാണില്ല. അപ്പോൾ അതാ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കഥകൾ കേട്ടോ. അപ്പോൾ ഇതാ ശർക്കരപ്പാനിയൊക്കെ ഞാൻ ആ പുളിഞ്ചിയിലേക്ക് തന്നെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വീഡിയോയിൽ എന്താ ഇടി മഴ ഇടയിൽ അങ്ങോട്ട് നിൽക്കാൻ ഇതിൽ നിങ്ങൾ കാണാനായിട്ടോ. അത് ഞാൻ അരിപ്പിൽ ഇങ്ങനെ അതിൻ്റെ പാനിയൊക്കെ എടുത്തിട്ട് ഞാൻ അരിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ അതിങ്ങനെ കുറുകി വന്നിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി ഒന്ന് കുറുകണം എന്നുണ്ടെങ്കിൽ കുറച്ച് അരിപ്പൊടിയാണ് ഇടട്ടെ എന്ന് വിചാരിച്ച് കുറച്ച് പത്തിരിപ്പൊടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ല ഈ ഒരു ശർക്കര ഇട്ടതുകൊണ്ട് തന്നെ ഇത് ഇതിലേക്ക് നല്ലൊരു പുളിയില്ല ഒരു പുളി ആയതുകൊണ്ട് തന്നെ ശർക്കര തൈലെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് കുറച്ചുകൂടി പഞ്ചസാര ഇട്ട് കൊടുത്ത് കാരണം ഒന്നുകൊണ്ട് ചൂടാക്കി എടുത്തിട്ടോ. എന്നാൽ തന്നെ പോരാ, എന്നാലും ഒന്ന് കുറുകി. അപ്പോൾ നമ്മൾ സൂപ്പർ ടേസ്റ്റി പുളിഞ്ചിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ഈ ഒരു മുതിരക്കറിയും ഇതൊക്കെ കൂട്ടിയിട്ട് പിന്നെ ഇവിടെ കറണ്ടൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ വെള്ളമൊക്കെ കഴിഞ്ഞും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉണ്ടായിരുന്ന വെള്ളമൊക്കെ അങ്ങനെ കറണ്ട് പോയി അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളിനി എന്താ കുളിക്കാനൊന്നുമില്ല രീതിയിലല്ല കേട്ടോ. അപ്പോൾ നേരം വൈകി. അപ്പോൾ അങ്ങനെ ഇതാ ഇനി ഫുഡൊന്നും കഴിക്കട്ടെ വിചാരിച്ചു. ഇനി കറണ്ടും വെള്ളമൊക്കെ ആയിട്ടുള്ള കുളിയും കാര്യങ്ങളൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ. അപ്പോൾ ഞാൻ ആദ്യം കുട്ടികൾക്ക് കൊടുക്കട്ടെ വിചാരിച്ചു. അപ്പോൾ മിന്നുമോൾക്കും ജിതുമോനും പിന്നെ കറി വേണ്ടല്ലോ, അപ്പോൾ ഇവർക്ക് ആയത് ചേട്ടാൻ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവർക്ക് മിന്നുമോൾക്കും ജിതുമോനും ഞാൻ ചോറ് വിളമ്പി കൊടുക്കട്ടെ. അപ്പോൾ ഞാൻ പുളിഞ്ചിയും എന്താണ് ഈ ഒരു ചോറും കൂട്ടി കഴിച്ചോളൂ. പിന്നെ ഇവർക്കൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ മിന്നമോൾക്ക് ഇതാണ് കുറച്ച് പുളി ഏറി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറ്റിയിട്ടില്ല. അപ്പോൾ ഏതായാലും അങ്ങനെ പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുത്തുകൊണ്ട് ഇത് ഇങ്ങനെ ഒപ്പിച്ചു കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു മുതിരക്കറിക്ക് തന്നെ ഇത് ഭയങ്കര ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ മുതിരക്കറിയും ഈ മുതിരക്കറിയും പുളിഞ്ചി ഭയങ്കര ടേസ്റ്റ് ഉണ്ട്, എനിക്കങ്ങനെ തോന്നിയത്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. മുതിര ഒരു ദിവസം മുതിരയൊക്കെ കിട്ടുകയാണെങ്കിൽ, എപ്പോഴെങ്കിലും മുതിരയൊക്കെ കിട്ടുകയാണെങ്കിൽ മുതിരൻ്റെ കറിയും ഒരു പുളിഞ്ചി നിങ്ങൾ ഉണ്ടാക്കി നോക്കട്ടെ. എന്നിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം എന്താണെങ്കിലും നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. ഇൻഷാ അല്ലാഹ് അതിനനുസരിച്ചുള്ള റിപ്ലൈ ഞാൻ തരുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Bye, thank you.